പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ എന്ന് പറയപ്പെടുന്ന ജോഗ്രഫിയിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ ഫസ്റ്റ് തന്നെ ഒരുപാട് പിക്ചേഴ്സ്, ഒരുപാട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വിവിധ ആളുകൾ വിവിധ തൊഴിലുകൾ ചെയ്യുന്ന ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് തന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു അധ്യാപിക പഠിപ്പിക്കുന്ന ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തേത് ഒരു റോഡിൽ ട്രാഫിക് നിയന്ത്രിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്ന വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളുള്ള ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇതില് ഈ ചിത്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇവരൊക്കെ വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഒന്നെങ്കിൽ സാധനങ്ങളോ സേവനങ്ങളോ ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഒരു ഉദാഹരണമായിട്ട് നമുക്ക് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്ക് സാധാരണയായിട്ട് കൃഷിയും മറ്റൊക്കെ നമുക്ക് അറിയാം. എന്നാൽ സേവനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടെണ്ണമാണ്. ഒന്ന് ടാക്സി ഡ്രൈവർ, യാത്രാ സൗകര്യം ഒരുക്കുന്നു. രണ്ടാമത്തത് ഒരു ഉൽപ്പന്നം നൽകുന്ന ഒരു വ്യക്തിയാണ് കർഷകൻ. അയാൾ വിവിധ തരത്തിലുള്ള കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിൽ മനുഷ്യാധ്വാനം പ്രധാന ഘടകമാണ്. മനുഷ്യാധ്വാനമില്ലാതെ ഇവിടെ ഒന്നും നിർമ്മിക്കപ്പെടുന്നില്ല. മാനവ വിഭവശേഷി വികസനത്തെക്കുറിച്ചും ഇന്ത്യയിൽ അതിൻ്റെ അവസ്ഥയെക്കുറിച്ചുമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് എന്താണ് മാനവ വിഭവം എന്ന് പരിചയപ്പെടാം. ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിന് അതുപോലെ രാജ്യപുരോഗതി കൈവരിക്കുന്നതിന് വേണ്ടി ധാരാളം സാധനങ്ങളും സേവനങ്ങളും ആവശ്യമാണ്. ഇവ ഉൽപ്പാദിപ്പിക്കുന്നതിന് നിരവധി ആളുകളുടെ അധ്വാനശേഷിയും ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഉൽപാദന രംഗത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളെയാണ് മാനവ വിഭവം എന്ന് പറയുന്നത്. മാനവ വിഭവം എന്ന് പറയുന്നത് ഒരു വിഭാഗം ജനതയാണ്. ആ ജനതയ്ക്ക് രാജ്യപുരോഗതിക്കും അതുപോലെ തന്നെ ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിനും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അധ്വാനശേഷിയുള്ള, നന്നായി അധ്വാനിക്കാൻ കഴിവുള്ള ഒരു വിഭാഗം ജനതയെയാണ് അല്ലെങ്കിൽ ജനങ്ങളെയാണ് മാനവ വിഭവം എന്ന് പറയുന്നത്.
മാനവ വിഭവശേഷി പരമാവധി വികസിപ്പിച്ചാൽ മാത്രമേ ഉൽപാദന വർധനവും അതുപോലെ രാജ്യപുരോഗതിയും സാധ്യമാവുകയുള്ളൂ. ഇനി എങ്ങനെയാണ് മാനവ വിഭവശേഷി വികസിപ്പിക്കുക? അതിനുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, പരിശീലനം, നൈപുണ്യ വികസനം. ഇവയിലൂടെ മനുഷ്യന്റെ കായികവും മാനസികവുമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനെയാണ് മാനവ വിഭവശേഷി വികസനം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കൾ ചെറുപ്പം മുതലേ നമുക്ക് നല്ല വിദ്യാഭ്യാസം നൽകി ആവശ്യമായിട്ടുള്ള ആരോഗ്യ പരിപാലനം നടത്തി. എങ്ങനെയാണ് ആരോഗ്യ പരിപാലനം നടത്തുന്നത്? കൃത്യമായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള വിവിധ പോളിയോ മരുന്നുകൾ, വിവിധ തരത്തിലുള്ള കുത്തിവെപ്പുകളൊക്കെ കറക്റ്റ് എടുത്ത്, അതിന് പുറമെ നമ്മുടെ നാട്ടിലൊക്കെ PHC അഥവാ പബ്ലിക് ഹെൽത്ത് സെന്ററുകളുണ്ട്. മാത്രമല്ല, നമ്മുടെ ഈ ആരോഗ്യ പരിപാലനം കൃത്യമാണോ എന്നറിയാൻ നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ രോഗമില്ലാത്ത അവസ്ഥ എന്നുള്ളതാണ് ആരോഗ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ ആയുർദൈർഘ്യം എത്രയുണ്ടോ, എത്ര ആയുസ് നമ്മൾ ജീവിക്കുന്നുവോ അതും നമ്മുടെ ആരോഗ്യത്തിന്റെ ഒരു ലക്ഷണമാണ്. അടുത്തത് പരിശീലനം. നമുക്കറിയാം, ഒരു ഡോക്ടറാവാൻ പഠിക്കുന്ന ഒരു MBBS വിദ്യാർത്ഥി, അയാൾക്ക് കൃത്യമായ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായ പരിശീലനം കിട്ടിയില്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അദ്ദേഹത്തെ നിയമിക്കപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും അയാൾക്ക് വളരെയധികം പ്രയാസങ്ങൾ നേരിടാം. അന്നേരം നേരത്തെ അയാൾ ഒരുപാട് ട്രെയിൻ ചെയ്ത പരിശീലനം ലഭിച്ച ആളാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒരു പ്രയാസവും ഇല്ലാതെ ചെയ്യാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, പരിശീലനം, നൈപുണ്യ വികസനം, ഇതിലൂടെ മനുഷ്യന്റെ കായികമായിട്ടുള്ള മാനസികമായിട്ടുള്ള കഴിവുകളെ വികസിപ്പിക്കുന്നതിനെയാണ് മാനവ വിഭവശേഷി വികസനം എന്ന് പറയുന്നത്.